മൂന്നാമത്തെ കേസാണ്. ഈ നടപടിക്രമങ്ങളിലെ വീഴ്ച എന്നൊക്കെ TP Senkumar അടക്കം ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ പുതിയ ഭാരത് ന്യായ സംഹിത അനുസരിച്ച് അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് മറ്റു ചില നിയമവിദഗ്ധർ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഇലക്ട്രോണിക് സിഗ്നേച്ചർ പരാതിയിലുണ്ട്. നേരിട്ടുള്ള മൊഴിയെടുപ്പ്, അവരുടെ ഇൻ പേഴ്സൺ മൊഴിയെടുപ്പ്, അതുപോലെ തന്നെ മൊഴി രേഖപ്പെടുത്തൽ തുടങ്ങിയവ നടന്നിട്ടില്ല. പക്ഷേ വീഡിയോ കോൺഫറൻസ് വഴി അതിനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുന്നുമുണ്ട്. ഹൈക്കോടതിയിൽ രണ്ട് കേസുകൾ, സമാനമായ സ്വഭാവത്തിലുള്ള സമാനമായ പാറ്റേണിലുള്ള രണ്ട് കേസുകളുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതിയിൽ ഉണ്ട് എന്നിരിക്കെ എളുപ്പമാകുമോ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിയമ പോരാട്ടം?
ഓ, അത് വല്ലാത്തൊരു ചതിയായിപ്പോയി. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മൂന്നാമത്തെ ഗർഭമാണ് ശരിക്കും ചതിച്ചത്. പുള്ളിയാകെ കുടുക്കിക്കളഞ്ഞു. അർദ്ധരാത്രി പാലക്കാട്ടെന്ന് പോലീസ് പൊക്കിക്കൊണ്ടുവന്ന് ജയിലിലിട്ടതാണ്. ഇന്നെങ്കിലും ജാമ്യം കിട്ടുന്ന പാവം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആ ബ്രിഗേഡ് ഉണ്ടല്ലോ, അതിൽ പലരുണ്ട് കേട്ടോ. സമൂഹത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ വരെ, പഴയ പോലീസ് ഉദ്യോഗസ്ഥരാണ്, റിട്ടയർ, അവരൊക്കെ ചാനലിൽ വന്ന് പറഞ്ഞത് ഈ FIR നിലനിൽക്കില്ല, അത് അപ്പാടെ തള്ളിപ്പോകുന്ന പറയുന്നത്. കാരണം അങ്ങനെ ഒരു നിയമവുമില്ല. കാരണം ഒരു തെളിവെടുപ്പ് എന്താണെന്നില്ല, എവിടെയോ കിടന്ന ആരോ എന്തോ വിളിച്ചു പറഞ്ഞു. ഈ FIR-ൻ്റെ പുറത്ത് എങ്ങനെയാണ് ഒരാളെ അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയ ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ ഒരു ശകലം കാണിച്ചു തരാം കേട്ടോ. പക്ഷെ എന്തായാലും ഈ ഗർഭം ചതിച്ചു കളഞ്ഞു. ഈ അദ്ദേഹത്തിന് ജഡ്ജിയമ്മാവൻ കോവിലിൽ, ജഡ്ജിയമ്മാവൻ്റെ ഒരു അമ്പലമുണ്ട് ഈ പൊൻകുന്നത്തിനടുത്ത്, അവിടെ പോയി പ്രാർത്ഥിച്ചൊക്കെ വന്നതാണ്. പക്ഷെ ആ ജഡ്ജിയമ്മാവൻ കോവിലിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്ന് തോന്നുന്നു. കാരണം രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ സത്യസന്ധരായ കള്ളക്കേസ് കുടുക്കിയ ആൾക്കാരെ മാത്രമേ ആ ജഡ്ജിയമ്മാവൻ ദൈവം രക്ഷിക്കുള്ളൂ എന്നാണ് ഇപ്പം നമുക്ക് മനസ്സിലാവണത്. എന്തായാലും ഇന്നത്തെ കോടതിക്ക് അത് ബോധ്യപ്പെട്ടില്ല. കുറച്ച് ദിവസം കൂടെ മോൻ ജയിലിൽ കിടക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബ്രിഗേഡ് സംഘം ഉണ്ടല്ലോ. പിന്നെ ഈ ജാമ്യം ഇല്ലാതെ കിട്ടാതെ വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആരാധക വൃന്ദം ഇനി എന്തൊക്കെ ക്യാപ്സ്യൂളായിട്ടാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെയൊക്കെ ആട്ടപ്പെട്ടെല്ലാം പിന്നെ തെറി പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകൾ വരും, ഒരു പുതിയ നരേഷൻ വരും. അതിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് ഈ കേസ് നിലനിൽക്കില്ല എന്നാണ് പറഞ്ഞത്. ഇദ്ദേഹത്തിനങ്ങ് എവിടെ വേണമെങ്കിൽ ആരെ വേണമെങ്കിൽ ഏത് സമയത്ത് പോയിട്ട് ആരെ പിന്നെ വേണമെന്ന് വിചാരിച്ചാലും പുള്ളിക്ക് ആവശ്യമുള്ള ആ മറ്റേ കാര്യം ഉണ്ടാക്കിയിട്ട് ഗർഭമുണ്ടാക്കുക എന്നുള്ളത് പുള്ളിക്കൊരു വിനോദമാണ്. നമ്മൾ ഫുട്ബോൾ കളിക്കുന്ന പോലെ, ക്രിക്കറ്റ് കളിക്കുന്ന പോലെ നമ്മുടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിനോദമാണ് ഈ പറഞ്ഞ പരിപാടി. അത് പുള്ളിക്ക് ചില പ്രത്യേക ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആ വിഭാഗമാണ് പുള്ളിയുടെ ടാർഗറ്റ്. അവിടെ കയറി കൊത്തും, ഈ കാര്യങ്ങൾ ചെയ്യും, വിവാഹ വാഗ്ദാനം കൊടുക്കും, ഉടനെ ഒരു കുഞ്ഞു വേണമെന്നുള്ള മോഹം പറയും. പാവം പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒരു ആശ്രയമില്ലാതെ കഴിയുന്ന ഈ സ്ത്രീ ജനങ്ങൾ ഇയാളുടെ ഈ ഇതിനകത്ത് കുടുങ്ങിപ്പോവും, പുറത്ത് പറയാൻ പറ്റില്ല. ഇപ്പം എന്തായാലും 1 2 3 എന്നും പറഞ്ഞിട്ട് കേസുകൾ വരികയാണ്. ഇനി നിര നിരയായി ഉണ്ടെന്ന് പറയുന്നു. എന്തായാലും ഈ മൂന്നാമത്തെ ഈ ഗർഭക്കേസിൽ ഈ ചങ്ങാതി പെട്ടുപോയി കേട്ടോ. ഇനി ഈ പോലീസുകാരൻ ഈ കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞ ഒരാളുടെ ആ ഒരു ചെറിയ ശകലൊന്നും നമുക്ക് കേട്ടു നോക്കാം. അത് വലിയ പ്രതീക്ഷ നൽകിയിരുന്നു ആർക്ക്? ഈ രാഹുൽ ബ്രിഗേഡിനും രാഹുൽ മാങ്കൂട്ടത്തിനും. അതൊന്ന് കേട്ടു നോക്കാം.
അവിടെ താമസിച്ച് തന്നെ റേപ്പ് ചെയ്തെങ്കിൽ തിരുവല്ല പോലീസ് സ്റ്റേഷൻ എന്തുകൊണ്ട് അന്ന് ഇവർ പോയി പരാതിപ്പെട്ടില്ല? അതിപ്പോ ആർട്ടിക്കിള് അത് ഭരണഘടന അനുസരിച്ചും അത് നമ്മൾ പുതിയ നിയമ നടപടികൾ അനുസരിച്ചും ഒക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കേസെടുപ്പും അതിന്റെ അന്വേഷണവും ഇപ്പം നടത്തുന്നത് നിയമവിരുദ്ധം തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. ആ പെൺകുട്ടി എന്തുകൊണ്ടാണ് അന്ന് ഏപ്രിൽ 2024 ആ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോയി തന്നെ റേപ്പ് ചെയ്തെന്ന് പറയാത്തത്? പറഞ്ഞില്ല. FIR ഒരു ഇൻവാലിഡ് ആണ്. അദ്ദേഹത്തിനെ ജയിലിലിട്ടിരിക്കുന്ന അല്ലെങ്കിൽ സബ് ജയിലിലിട്ടിരിക്കുന്ന നിയമവിരുദ്ധമാണ്. അപ്പൊ അതെല്ലാം നമുക്ക് വിവാഹം കഴിക്കാതെ ഒരു സ്ത്രീ ഒപ്പം താമസിക്കുന്നതിന് യാതൊരു തടസ്സവും ഇന്ന് ഇന്ത്യയിലില്ല. ആർട്ടിക്കിൾ 14.
അപ്പൊ റിട്ടയർ ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ FIR പോലും നിലനിൽക്കില്ല എന്ന് അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയും ശിക്ഷാ നിയമങ്ങളൊക്കെ സെക്ഷനുകളൊക്കെ ഉദ്ധരിച്ചതുകൊണ്ട് നമ്മളോട് പറയുന്നതാണ് നമ്മൾ കേട്ടത്. അപ്പൊ നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നപ്പോൾ എന്തായാലും ഇന്ന് കോടതിയെടുത്ത് ഈ FIR തൂത്ത് വലിച്ചെറിഞ്ഞ് രാഹുലിനോട് നീ മോനെ ഇറങ്ങിപ്പോക്കോ എന്ന് പറയുന്നതാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞ്, മോനെ നീ ഉള്ളിൽ പോയി കിടക്ക്, നിനക്ക് ജാമ്യമില്ല എന്നൊരൊറ്റ വരിയിൽ ഉത്തരവ് വന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പഠിച്ച നിയമം എന്താണ്, നമ്മുടെ കോടതികളുടെ നിയമം എന്താണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്യുന്ന ഈ വൃത്തികേടുകളെ ന്യായീകരിക്കാൻ ഏത് ഭരണഘടനയായാലും ശരി, അദ്ദേഹം നാട് നീളെ നടന്ന് ഈ പെൺകുട്ടികളോട് വിവാഹിതരോ അവിവാഹിതരോ ആരോ ആകട്ടെ, ഒരു പൊതുപ്രവർത്തകന് ചേരുന്ന പ്രവൃത്തികളാണോ ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത്രയും കാലം നമ്മൾ അറിയാൻ ഇത്തിരി ലേറ്റായി പോയി. അവരുടെ പാർട്ടിയിലെ തന്നെ ചില നേതാക്കളൊക്കെ അറിയാമായിരുന്നെന്നും അറിയാൻ പാടില്ലായിരുന്നെന്നും രണ്ട് വാദങ്ങളുണ്ട്. എന്തായാലും അവരറിഞ്ഞൊരു ഘട്ടത്തിൽ തന്നെ പ്രത്യേകിച്ചും സതീശനെ പോലുള്ള നേതാക്കൾ അതിന് മറ്റൊരു ആലോചനയ്ക്കും കോടതിയുടെ തീരുമാനത്തിനോ ജാമ്യത്തിൻ്റെ കാര്യത്തിനോ ഒന്നും തീരുമാനമായില്ല. അദ്ദേഹത്തിന് കാര്യങ്ങൾ പിടികിട്ടി കാണും, അതറിയാൻ പറ്റുമായിരിക്കും. കാരണം അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ആ കഴിവ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഈ കേരളം അറബിക്കടൽ പോലെ ഇളകി വന്നാലും ഇനി അദ്ദേഹത്തെ ഇങ്ങോട്ട് കയറ്റുന്ന പ്രശ്നമില്ല എന്നുള്ളത്. പക്ഷേ അതിനകത്ത് പലരും അങ്ങനെയല്ല. K സുധാകരനെ പോലെയുള്ളവർ, എന്തിനു പിന്നെ പ്രസിഡന്റ്, KPCC president Adoor Prakash തുടങ്ങിയ നേതാക്കളെല്ലാം ഈ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടും മൂന്നും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ അവർക്കൊരു ജാള്യതയുണ്ട്. പക്ഷെ കോൺഗ്രസിലെ വലിയൊരു അണികൾ, പ്രത്യേകിച്ചും രാഹുൽ വളർത്തിക്കൊണ്ടുവന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ബ്രിഗേഡ്, സ്ത്രീകളടക്കമുള്ള യുവതികളടക്കമുള്ള ഇവർ ഇപ്പോഴും ഈ രാഹുലിൻ്റെ ഈ വൃത്തികേടിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഇതിന് പരാതി പറഞ്ഞ ആ സ്ത്രീകളെ അപമാനിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ വിവിധ ജീവിത കാലഘട്ടത്തിൽ അവരുടെ സന്ധിഘട്ടങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ ഈ ചൂണ്ടയിൽ പലപ്പോഴും വീണുപോയി കാണും. അതെന്തുകൊണ്ട് എന്നൊക്കെ മനഃശാസ്ത്രജ്ഞരാണ് അത് വിലയിരുത്തേണ്ടത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ദുഷ്പ്രവൃത്തികളെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥനടക്കം അദ്ദേഹം എന്ത് തന്നെ നിയമങ്ങൾ വിവരിച്ചാലും സെക്ഷനുകൾ ഉദ്ധരിച്ചാലും അത് ഈ പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അദ്ദേഹത്തിന് നാളെ ചിലപ്പോൾ കോടതികളിൽ നിന്ന് ജാമ്യം കിട്ടിയേക്കാം, അദ്ദേഹത്തെ വെറുതെ വിട്ടേക്കാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹം ഒരു കാര്യവും ഇതൊന്നും നിഷേധിച്ചിട്ടില്ല. അദ്ദേഹം പറയുന്നത് എന്താണ്? എല്ലാം ഉഭയകക്ഷി സമ്മതപ്രകാരമാണ്. ഇങ്ങനെ ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ഈ നാട് നീളെ നടന്ന് ഈ എന്തായാലും പറയാന്നറിയില്ല, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഈ വിത്തുകാളകൾ എന്നൊക്കെ പറയും ചിലർ, പക്ഷെ അത്തരം വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ നടക്കുന്നൊരു മനുഷ്യനെയാണോ ഒരു പാർട്ടി ഒരു പൊതുപ്രവർത്തകനായി MLA ആയി ഒക്കെ ഇവിടെ നിന്ന് മത്സരിപ്പിക്കാൻ അവസരം കൊടുത്തത് എന്നുള്ള ചോദ്യം ജനങ്ങൾ ചോദിക്കും. അത് ഇനിയും ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോഴും ആ മനുഷ്യൻ ധിക്കാരം കൈവെടിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പാലക്കാട്ട് നിന്ന് സ്വതന്ത്രനായിട്ട് നിന്നാൽ പോലും ഞാൻ ജയിക്കുമെന്ന് പറയാനുള്ള അത്രയുമാത്രം അഹങ്കാരം ആ ഒരു വ്യക്തിയിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്ന രാഷ്ട്രീയ കക്ഷിക്ക് ഇപ്പോഴും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ thank you.